Good morning. കാര്യം മഴയൊക്കെയാണ്, നല്ല തണുപ്പാണെങ്കിലും നമുക്ക് ഗാർഡനിൽ കുറേ പണികളുണ്ട്. ഇനി അഥവാ പണിയെടുക്കാൻ വലിയ ഉഷാറൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ബൊഗൈൻവില്ല അറിഞ്ഞ് നമുക്കിങ്ങനെ പണി ഉണ്ടാക്കിയിട്ടിട്ടുണ്ടാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ മുറ്റത്ത് വീണ് കിടക്കണ കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ പോരാളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്തുമാത്രം കരിയിലയാണ് മുറ്റത്ത് എന്ന്. ഞാൻ പറയും, അമ്മ അത് കരിയിലല്ല, കഷ്ടപ്പെട്ട് നമ്മൾ വെള്ളവും വളമൊക്കെ കൊടുത്തുണ്ടാക്കിയ ബൊഗൈൻവില്ല ഇങ്ങനെ പൂവിട്ടിട്ട് അത് താഴെ വീണ് കിടക്കുന്നതാണെന്നൊക്കെ പറഞ്ഞാലും എന്റെ കണ്ണിൽ ഞാൻ ഇതിന് കാണുന്ന അത്രയും ഭംഗി അമ്മയുടെ കണ്ണിൽ അതിനില്ലാന്ന് തോന്നുന്നു. ഇതിപ്പോൾ നല്ല ഫ്രഷായിട്ട് കിടക്കുമ്പോൾ അടിച്ചു വാരി കളഞ്ഞില്ലെങ്കിൽ ഒന്ന് ചെയ്യാൻ തുടങ്ങുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. എത്ര അടിച്ചാലും അനങ്ങൂല കേട്ടോ. നമ്മുടെ ബൊഗൈൻവില്ലയുടെ പൂക്കാലൊക്കെ കഴിഞ്ഞു എന്നാണ് തോന്നണേ, എല്ലാം കൊഴിഞ്ഞു പോവാണ്. ആരോ കമന്റ് ഇട്ടിരുന്നു മുറ്റത്ത് ആ ബൊഗൈൻവില്ലയാണ് നമ്മുടെ ഗാർഡനിൽ എക്സ്ട്രാ ഒരു ബ്യൂട്ടി കൊണ്ടുതന്നെയെന്ന്. അതെനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ കൊഴിഞ്ഞു പോയി അതിന്റെ സീസൺ കഴിയുമ്പോൾ ഒരു സങ്കടമാണ്. പിന്നെ പാവം അതിനും വേണ്ടല്ലേ ഒരു റെസ്റ്റൊക്കെ. എന്തായാലും രാവിലത്തെ എന്റെ കുട്ടി കുട്ടി പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ മോർണിംഗ് എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവർക്കും have A nice day.